കിഴക്കാൻ തൂക്കായ മലഞ്ചെരുവിലൂടെ സാത്താൻ പ്രവേശിച്ച പന്നിക്കൂട്ടം അതിവേഗം ഓടി കടലിൽ വീണ് മുങ്ങിച്ചത്തു എന്ന് വചനം പറയുന്നു. പ്രിയപ്പെട്ടവരെ, ധനത്തിന്റെ പിന്നാലെ ഓടുന്നവന്റെ അവസ്ഥയും ഇതുതന്നെയാണ്. ഇന്നലെ ഞാൻ യഥാർത്ഥ സമ്പത്ത് എന്താണെന്നും ദൈവം നമ്മളിൽ നിക്ഷേപിക്കാൻ ആഗ്രഹിക്കുന്ന ധനം എന്താണെന്നും ഒക്കെ ഫിലിപ്പി 4:19 വചനപ്രകാരം പറയുകയുണ്ടായി. ഇന്നും ഇതിനു മുമ്പും ഏത് കാലത്തും മനുഷ്യനിലുള്ള ഒരു ത്വരയുണ്ട്. സത്യത്തില് ഒരു മനുഷ്യന്റെ നാശത്തിനായിട്ട് സാത്താൻ ഏറ്റവും വേഗം വളരെ എളുപ്പമെന്ന് ഉപയോഗിക്കുന്ന, അവനിൽ പ്രയോഗിക്കുന്ന ഒരു സംഗതി അത് തന്നെയാണ്. വേഗം സമ്പന്നനാകുക, വേഗം ധനവാനാകുക. ഇതിനുവേണ്ടി പലരും പല വിദ്യകളും ഉപയോഗിക്കാറുണ്ട്. ചിലര് സാത്താൻ സേവ ചെയ്യുന്നു, കുട്ടിച്ചാത്താൻ സേവ ചെയ്യുന്നു, ആഭിചാര ക്രിയകൾ ചെയ്യുന്നു. അതിലൂടെ പെട്ടെന്ന് സാത്താനെ പ്രീതിപ്പെടുത്തിക്കൊണ്ട് അവൻ കൊടുക്കുന്ന സമ്പത്ത് കരസ്ഥമാക്കാമെന്ന് വിചാരിക്കുന്നു. ചിലര് ഇൻഡയറക്റ്റ് ആയിട്ട് സാത്താൻ തന്നെ ഇവന്റെ മനസ്സിലേക്ക് ഉദിപ്പിച്ചു കൊടുക്കുന്ന ചില തന്ത്രങ്ങൾ, ചില കുബുദ്ധികൾ ഇതിനുവേണ്ടി ഉപയോഗിക്കുന്നു. ഇപ്പോ ലോട്ടറി എടുക്കുന്നവരുണ്ട്. ഒരു ദിവസം ജോലി ചെയ്തുണ്ടാക്കുന്ന പൈസയുടെ നല്ലൊരു ശതമാനവും ലോട്ടറി എടുത്ത് നഷ്ടപ്പെടുത്തി അതിലൂടെ ധനവാനാകാൻ സാധിക്കുമെന്ന്, പെട്ടെന്ന് ധനവാനാകാൻ സാധിക്കുമെന്ന് വിചാരിച്ച് പ്രയത്നിക്കുന്നവരുണ്ട്, അതിനുവേണ്ടി മെനക്കെടുന്നവരുണ്ട്. ചിലരാകട്ടെ വേഗം പണം സമ്പാദിക്കാനായിട്ട് പെട്ടെന്ന് പണക്കാരനാകാൻ മയക്കുമരുന്ന് കടത്തി അതിലൂടെ ധനം സമ്പാദിക്കാമെന്ന് വിചാരിച്ച് ജീവിതം മുഴുവൻ നശിപ്പിച്ച് കളയുന്നവരുണ്ട്. വേറെ ചിലര് ഇന്നത്തെ കാലത്ത്, മുമ്പിൽ അങ്ങനെ ഒരു പരിപാടിയില്ല, ഇന്നത്തെ കാലത്ത് നോട്ട് ഇരട്ടിപ്പിക്കുന്ന പരിപാടികൾ ഒന്ന് എന്നാ പറയണ്ടേ, നിർലോഭം നമ്മുടെ സോഷ്യൽ മീഡിയയിലൂടെയൊക്കെ അതിന്റെ പരസ്യങ്ങൾ വരാറുണ്ട്. പക്ഷേ ഈ പണത്തോടുള്ള അമിതമായ ആസക്തി ഒരു മനുഷ്യനിൽ നിറഞ്ഞു കഴിയുമ്പോൾ അവന് ആദ്യം നഷ്ടപ്പെടുന്നത് നേർബുദ്ധിയാണ്, രണ്ടാമത് നഷ്ടപ്പെടുന്നത് ദൈവകൃപയാണ്. ദൈവകൃപയെക്കുറിച്ച് ഇതിനു മുമ്പ് ഞാനൊരു ടോക്കിൽ പറഞ്ഞിരുന്നു. എറണാകുളം പോലത്തെ ഒരു നഗരത്തിൽ കഴിയണമെങ്കിൽ കൊതുകുവല വേണം, അല്ലെ, അങ്ങനെ ഒരു കാര്യം. എന്നാൽ മറ്റൊരു ഉദാഹരണം കൂടെ പറയാനായിട്ട് ഞാൻ ആഗ്രഹിക്കുക. ഇപ്പൊ നമ്മൾ ഇപ്പം പുറത്തേക്ക് ഇറങ്ങിക്കഴിഞ്ഞാൽ ഇപ്പം മഴക്കാലമാണ്. ഇപ്പൊ കേരളത്തിലെ ഒരു നല്ലൊരു ശതമാനം ഏരിയയിലും കാർമേഘം മൂടി കിടക്കുകയാണ്. ചിലടത്ത് മഴ പെയ്യുന്നുണ്ട്, ചിലടത്ത് മഴയില്ലെങ്കിൽ പോലും കാർമേഘം കാരണം ഭൂമിയിലേക്ക് സൂര്യപ്രകാശം കടന്നു വരുന്നില്ല. ഇപ്പൊ എന്ന് വിചാരിച്ച് ഇപ്പൊ കേരളത്തിൽ മഴക്കാലമാണെന്ന് വിചാരിച്ച് സൂര്യൻ നാട് വിട്ടു എന്നാണോ അതിനർത്ഥം? ഇപ്പം അടുത്ത സ്റ്റേറ്റ് തമിഴ്നാട്ടിലേക്കോ കർണാടകത്തിലേക്കോ പോയി കഴിഞ്ഞാൽ അവിടെ ചിലപ്പോൾ നല്ല വെയിലായിരിക്കും. ഞാൻ പറഞ്ഞത് സൂര്യന്റെ പ്രകാശം പോലെ തന്നെ ദൈവത്തിന്റെ കൃപയും, ദൈവത്തിന്റെ കൃപ പോലെ തന്നെ സൂര്യന്റെ പ്രകാശവും ഒരു മനുഷ്യനിലേക്ക് അനർഘ നിർഗളമായി നിർബാധം പ്രവഹിച്ചുകൊണ്ടിരിക്കുന്നു. അതായത് ഇടതടവില്ലാതെ 24 മണിക്കൂറും രാത്രിയെന്നോ പകലെന്നോ വേർതിരിവില്ലാതെ 24 മണിക്കൂറും സൂര്യന്റെ പ്രകാശം കടന്നു വന്നുകൊണ്ടിരിക്കുന്നു. പക്ഷേ ഇത് ഏതെങ്കിലുമൊക്കെ മേഖലയിൽ ആ പ്രകാശം കടന്നു വരുന്നില്ലെങ്കിൽ അതിനൊരു കാരണമെന്ന് പറയുന്നത് പകലാണെങ്കിൽ കാർമേഘം, രാത്രി ആയിക്കഴിഞ്ഞാൽ അത് നമ്മൾ വസിക്കുന്ന ഈ ഭൂഖണ്ഡം അത് ഒരു സൂര്യന്റെ പ്രകാശം കടന്നു വരാത്ത വിധം ഒരു മറുഭാഗത്തേക്ക് തിരിഞ്ഞു എന്നുള്ളതാണ് ഇതിന്റെ അർത്ഥം. നമുക്കെല്ലാം അറിയാം. പക്ഷെ പകൽ സമയത്ത് സൂര്യന്റെ പ്രകാശം കടന്നു വരാത്തതിന്റെ കാരണം കാർമേഘമാണ്. ആ കാർമേഘം എന്ന് പറഞ്ഞാൽ അത് വലിയ വലുപ്പമൊന്നും കാണത്തില്ല. ചില സമീപപ്രദേശത്തൊക്കെ വെയിൽ കാണും, പക്ഷെ നമ്മൾ നിൽക്കുന്നിടത്തേക്ക് ചില വെയിൽ വരത്തില്ല. നോക്കുമ്പോൾ കാണാം ചെറിയൊരു കാർമേഘത്തിന്റെ ഒരു തുണ്ടാണ് ഈ ഇത്രയും ശക്തിയുള്ള ആ സൂര്യന്റെ പ്രകാശത്തെ മറച്ചിരിക്കുന്നത്. പ്രിയപ്പെട്ടവരെ, എന്ന് പറഞ്ഞതുപോലെ ദൈവത്തിന്റെ കൃപ എല്ലാ മക്കളിലേക്കും സദാ പ്രവഹിക്കപ്പെട്ടുകൊണ്ടിരിക്കുക, വർഷിക്കപ്പെട്ടുകൊണ്ടിരിക്കുക. അതിന് ആരുടെയെങ്കിലും മേൽ കടന്നു വരുന്നില്ലെങ്കിൽ അതിൽ ഒറ്റ കാര്യമുള്ളൂ, അവനിലേക്ക് ദൈവത്തിന്റെ കൃപ കടന്നു വരാത്തതിന് തടസ്സമായി നിൽക്കുന്നത് അവന്റെ തന്നെ പാപങ്ങളാണ്. ഈ പാപം എന്ന് പറയുന്നത് അത് അവനിൽ നിന്ന് തന്നെ ഉയർന്നു പൊങ്ങിയതാണ്. ഈ ഭൂമിയിലേക്ക് സൂര്യന്റെ പ്രകാശം കടത്തിവിടാതെ തടസ്സമായി നിൽക്കുന്ന കാർമേഘം അത് സൂര്യനിൽ നിന്ന് വന്നതല്ല, അത് ഈ ഭൂമിയിൽ നിന്ന് ഉയർന്നു പൊങ്ങിയതാണ്. ഞാൻ പറഞ്ഞത് മനസ്സിലായി കാണുമല്ലോ ദൈവത്തിന്റെ കൃപയെക്കുറിച്ച്. ദൈവത്തിന് അങ്ങനെ പക്ഷാഭേദമൊന്നുമില്ല. എല്ലാവരിലേക്കും തുല്യമായിട്ട് തന്റെ സ്നേഹവും തന്റെ കൃപയും തന്റെ സംരക്ഷണവും എല്ലാം ഒരേപോലെ വർഷിക്കുന്നു. പക്ഷെ അത് ആരിലെങ്കിലും കടന്നു വരുന്നില്ലെങ്കിൽ അതിന്റെ കാരണക്കാരൻ ദൈവമല്ല, അത് നമ്മളാണ്. ഞാൻ പറഞ്ഞത് ഇങ്ങനെ അതിവേഗ സമ്പന്നരാകാൻ വേണ്ടി പലരും പല മാർഗങ്ങളും ഉപയോഗിക്കുന്നുണ്ട്. ഇപ്പം സോഷ്യൽ മീഡിയയിലൂടെ ഇങ്ങനെയുള്ള വൻ തട്ടിപ്പുകൾ, ഇതിലെല്ലാം പോയി വീഴുന്നത് വിദ്യാഭ്യാസം ഇല്ലാത്തവരോ വിവരമില്ലാത്തവരൊന്നുമല്ല. നല്ല വിദ്യാഭ്യാസവും വിവരമുള്ള വലിയ വലിയ ഉദ്യോഗസ്ഥന്മാരും സർക്കാർ ഉദ്യോഗസ്ഥന്മാരും വലിയ നല്ല നിലയിൽ ജീവിക്കുന്ന ആൾക്കാരാണ്. ഈ അടുത്ത കാലത്ത് സോഷ്യൽ മീഡിയയിൽ കണ്ട ഒരു വാർത്ത, 4 കോടി 40 ലക്ഷം രൂപ ഒരു പരിചയമില്ലാത്ത ഒരു ആരുടെയോ മൊബൈൽ നമ്പറിലേക്ക്, അക്കൗണ്ടിലേക്ക് ഒരു വ്യക്തി അയച്ചു. അതൊരു ഡോക്ടറാണെന്നാണ് ഞാൻ അറിയാൻ ഇടവന്നത്. അപ്പം അതിനു മുമ്പ് ഇയാൾ അയച്ച പൈസയ്ക്കൊക്കെ അവർ ഇരട്ടി തുക കൊടുത്തുപോലും. അപ്പം ഞാൻ പറഞ്ഞു വന്ന പോയിന്റിലേക്ക് തിരിച്ചു വരാം. ഇങ്ങനെയുള്ള മണ്ടത്തരങ്ങൾ, അബദ്ധങ്ങൾ നമ്മളിലേക്ക് കടന്നു വരുന്നുണ്ടെങ്കിൽ, അതിന് നമുക്ക് അതിൻ്റെ അകത്തെ പിന്നെ അപകടം തിരിച്ചറിയാൻ പറ്റാതിരിക്കുന്നുണ്ടെങ്കിൽ, അത് ചതിയാണെന്ന് മനസ്സിലാക്കാൻ പറ്റാതിരിക്കുന്നുണ്ടെങ്കിൽ, അത് ദൈവത്തിന്റെ കൃപ ഇല്ലാത്തത് കൊണ്ട് മാത്രം. മനസ്സിലായി? ദൈവത്തിന്റെ കൃപയുള്ളൊരു വ്യക്തിക്ക്, ഇപ്പൊ ഉദാഹരണം പറഞ്ഞു കഴിഞ്ഞാൽ, പാടത്തും പറമ്പിലും രാപകലില്ലാതെ അധ്വാനിച്ച് കൃഷി ചെയ്ത് നിസ്സാര വരുമാനത്തിൽ ജീവിക്കുന്ന ഒരു കർഷകന് വലിയ വിദ്യാഭ്യാസം ഒന്നും ഉണ്ടാകില്ല. പക്ഷെ അയാൾക്ക് ഇങ്ങനെ മണ്ടത്തരം പറ്റത്തില്ല. ദൈവത്തിന്റെ കൂടുതൽ കൃപ ജീവിതത്തിൽ അനുഭവിക്കുന്ന വ്യക്തികളാണ് കർഷകർ. അവര് വേർപ്പ് ഒഴുക്കി ഉണ്ടാക്കുന്ന ചെറിയൊരു പണത്തിന് പോലും അതിന് അതിൻ്റെതായ ഒരു മൂല്യമുണ്ട്. ഒരു മണ്ടത്തരം കാണിച്ച് അതിൽ ചതി പറ്റാൻ ദൈവം അവരെ അനുവദിക്കത്തില്ല. അതേസമയം ഈ കൈക്കൂലി മേടിച്ച് അന്യായമായിട്ട് കിട്ടുന്ന ശമ്പളത്തിന് തൃപ്തിപ്പെടാതെ വരുന്ന ആളുകളിൽ നിന്ന്, ഓരോ ആവശ്യങ്ങൾക്കും സർക്കാർ ഓഫീസുകളിൽ വരുന്ന ആളുകളിൽ നിന്ന് അവരെ കുത്തിപ്പിഴിഞ്ഞ് കൈക്കൂലി മേടിക്കുന്നവനൊക്കെയും ദൈവത്തിന്റെ കൃപ നഷ്ടപ്പെട്ട് ഇത് അവസാനം ഇതെല്ലാം കൂടെ തുരുക്കൂട്ടി വെച്ച് ഇങ്ങനെ കിട്ടുന്ന പൈസ എല്ലാം കൂടെ അതിന് നാലിരട്ടിയായിട്ട് വേറൊരു വഴിക്ക് പോകുന്നൊരവസ്ഥ കാണാറുണ്ട്.
പ്രിയപ്പെട്ടവരെ, പ്രഭാഷകന്റെ പുസ്തകം 31:1 പറയുകയാണ്, ധനത്തിലുള്ള അതിശ്രദ്ധ ആരോഗ്യം നശിപ്പിക്കുകയും അതേക്കുറിച്ചുള്ള ഉത്കണ്ഠ ഉറക്കം ഇല്ലാതാക്കുകയും ചെയ്യും. പ്രിയപ്പെട്ടവരെ, അങ്ങനെ നോട്ട് ഇരട്ടിപ്പിക്കുന്നവന് ഈ തുക കൊടുക്കുമ്പോൾ ഒന്ന് ചിന്തിച്ചാൽ മനസ്സിലാകും, ഈ വ്യക്തി ഇവരിത് മേടിച്ചുകൊണ്ട് പോയിട്ട് അതെങ്ങനെ ഇരട്ടിച്ചു കൊടുക്കാൻ ഉള്ള സാധ്യതയുണ്ട്. ഇന്ന് എത്ര വലിയ ബിസിനസ് ചെയ്താലും എന്തെല്ലാം ചെയ്താലും ഒരു 1000 രൂപ അത് 2000 രൂപയാക്കിയിട്ട് തിരിച്ചു തരാനായിട്ട് യാതൊരു മാർഗവുമില്ല. അപ്പോൾ അമിതമായിട്ട്, അതായത് അർഹതയില്ലാത്ത പണം അമിതമായിട്ട് ആഗ്രഹിക്കുന്ന ആ ദുരാഗ്രഹം കൊണ്ടാണ് ഉള്ളതും അതിന്റെ പത്തിരട്ടിയും കൂടെ നഷ്ടപ്പെട്ട് വീണ്ടും നിത്യമായ ആ ഒരു നിരാശയിലേക്കും ദുഃഖത്തിലേക്കും പലരും ഇന്ന് കടന്നു വരാനായിട്ട് കാരണമാകുന്നത്. പ്രിയപ്പെട്ടവരെ, സ്വർഗത്തിലാണ് നിന്റെ നിക്ഷേപമെങ്കിൽ, സ്വർഗത്തിൽ നിന്ന് നിനക്ക് സാമ്പത്തിക അനുഗ്രഹങ്ങൾ ലഭിക്കുമെങ്കിൽ, സ്വർഗത്തിൽ നിനക്കായിട്ട് അവിടെ ഒരു സേഫ്, ഒരു പണം നിറച്ചിരിക്കുന്ന ഒരു പെട്ടി അവിടെയുണ്ട്. അത് തുറക്കണമെങ്കിൽ അതിനൊരു താക്കോല് വേണമല്ലോ. ആ താക്കോലെന്ന് പറയുന്നത് മറ്റൊന്നുമല്ല, ദാനധർമ്മമാണ്. നിനക്ക് കിട്ടുന്ന നിന്റെ സമ്പത്തിനെ നിന്റെ ചുറ്റുവട്ടമുള്ള പാവപ്പെട്ട നിന്റെ സഹോദരങ്ങൾക്ക്, പ്രിയപ്പെട്ടവർക്ക്, നിന്റെ കൺമുമ്പിലൂടെ കടന്നു പോകുന്ന അർഹതപ്പെട്ട സാധു മനുഷ്യർക്ക് അത് നിന്റെ വരുമാനത്തിന്റെ 10-ലൊരു വിഹിതം അല്ലെങ്കിൽ എത്രയെങ്കിലും ഒരു ശതമാനം ഒരു തുക കൊടുത്തുകൊണ്ട് അവരെ സഹായിക്കുമ്പോൾ ഇത് സ്വർഗത്തിലെ ആ പണപ്പെട്ടി തുറക്കാനുള്ളൊരു താക്കോലായിട്ടാണ് മാറുന്നത്. അതല്ലാതെ നീ കൊടുക്കാത്തത് നിനക്ക് കിട്ടത്തില്ല. നീ കൊടുക്കാത്തത് നിനക്ക് കിട്ടത്തില്ല. നീ സമ്പന്നനാകാനായിട്ട് ആഗ്രഹിക്കുന്നുണ്ടെങ്കിൽ അതിനു വേണ്ടിയിട്ട് നീ ചെയ്യേണ്ട ഒരു കാര്യം എന്ന് പറയുന്നത് ആ സമ്പത്തിരിക്കുന്ന സ്വർഗത്തിൽ നിനക്ക് വേണ്ടി ദൈവം ഒരുക്കി വെച്ചിരിക്കുന്ന സമ്പത്തിന്റെ ആ ഒരു പെട്ടി തുറക്കാനായിട്ടുള്ള താക്കോൽ നീ സംഘടിപ്പിക്കുക എന്നുള്ളതാണ്. ആ താക്കോൽ നിനക്ക് കിട്ടണമെങ്കിൽ നിന്റെ കയ്യിലുള്ള സമ്പത്തിന്റെ ഒരു നിശ്ചിത വിഹിതം നിന്റെ സഹോദരങ്ങൾക്ക് നീ കൊടുക്കാനായിട്ട് കടപ്പെട്ടിരിക്കുന്നു. വീണ്ടും പ്രഭാഷകന്റെ പുസ്തകം 29:12 പറയുകയാണ്, ദാനധർമ്മം ആയിരിക്കട്ടെ നിന്റെ നിക്ഷേപം. ദാനധർമ്മം ആയിരിക്കട്ടെ നിന്റെ നിക്ഷേപം. ഇന്ന് കേരളത്തിലെ ചില സ്ഥലങ്ങളിലൊക്കെ ചെന്ന് കഴിഞ്ഞാൽ സാത്താന് ദശാംശം കൊടുക്കുന്നവരും അത് ലോകത്ത് പലയിടത്തും നടക്കുന്നുണ്ട്. എന്നാൽ കേരളത്തിൽ നടക്കുന്നത് പിന്നെ സാത്താൻ സേവയ്ക്ക് വേണ്ടിയിട്ട് പണം കൊടുക്കുക, എന്നിട്ട് അവൻ അതിന്റെ എത്രയോ ഇരട്ടി ഇവന് കിട്ടുമെന്ന് പറഞ്ഞിട്ടുള്ള ഒരു മോഹന വാഗ്ദാനത്തിൽപ്പെട്ട് ഇങ്ങനെയുള്ള വഴിയെ പോവുക. സാത്താൻ നിനക്കൊരു സമ്പത്ത് തന്നിട്ടുണ്ടെങ്കിൽ അവൻ ആ തന്നത് മാത്രമല്ല, അതിന്റെ 100 ഇരട്ടിയും നിന്റെ ജീവനെയും കൂടെ അവൻ കൊണ്ടുപോകും. മനസ്സിലായോ? നിന്റെ കയ്യിലുള്ള നിന്റെ സമ്പത്തും നിന്റെ ജീവിതവും നിന്റെ ജീവനും കൂടെ അവൻ മോഷ്ടിച്ചെടുക്കും. ദൈവം തരുന്ന സമ്പത്ത് കിട്ടണമെങ്കിൽ അതിനുള്ളൊരു യോഗ്യത അവിടുത്തെ സന്നിധിയിൽ നമ്മൾ പ്രാപിക്കേണ്ടിയിരിക്കുന്നു. ആ യോഗ്യത എന്ന് പറയുന്നത് അത് നമ്മൾ നേടിയെടുക്കേണ്ട യോഗ്യതയാണ്. മറ്റുള്ളവരെ സ്നേഹിക്കാൻ, മറ്റുള്ളവരെ സഹായിക്കാൻ, കഷ്ടപ്പെടുന്നവന്റെ കണ്ണീരൊപ്പാൻ അതിന് നീ തയ്യാറാകുന്നുണ്ടോ എന്നുള്ളതാണ് അവിടുന്ന് നിന്നിൽ നോക്കുന്ന യോഗ്യത. ആ യോഗ്യതയ്ക്ക് നീ പ്രാപ്തനാണെങ്കിൽ നിന്നെ അവിടുന്ന് സമ്പത്ത് കൊണ്ട് നിറയ്ക്കും. അപ്പോൾ എന്ത് ചെയ്യും? നീ പിന്നെയും കൊടുത്തുകൊണ്ടിരിക്കും. എന്നാ ഒത്തിരി കിട്ടില്ല, ഇനി കൊടുക്കണ്ടല്ലോ എന്നോർത്ത് ഇരിക്കുമല്ല.
നീ വീണ്ടും എന്ത് ചെയ്യും? നിനക്ക് കിട്ടിയ സമ്പത്തിന്റെ ഓഹരി നീ എപ്പോഴും കൊടുത്തുകൊണ്ടിരിക്കും. അങ്ങനെയുള്ളവന് വീണ്ടും വീണ്ടും കിട്ടിക്കൊണ്ടിരിക്കും. ഇത് എനിക്ക് വേണം, ഇത് ഞാൻ കഷ്ടപ്പെട്ടുണ്ടാക്കിയതാണ്, ഇത് എന്റെ അധ്വാനത്തിന്റെ ഫലമാണെന്ന് പറഞ്ഞ് മുറുകി പിടിച്ച് തല പെട്ടിക്കകത്ത് വെച്ചിട്ട് പൂട്ടി അതിന് താക്കോലും തലയിൽ വെച്ചുകൊണ്ടിരുന്നു കഴിഞ്ഞാൽ ഒരിക്കലും നീ ധനവാനാകത്തില്ല. ഏശയ്യാ പ്രവാചകന്റെ പുസ്തകം 45:2-3 വാക്യങ്ങൾ പറയുകയാണ്, ഞാൻ നിനക്ക് മുമ്പേ പോയി മലകൾ നിരപ്പാക്കുകയും പിച്ചളവാതിലുകൾ തകർക്കുകയും ഇരുമ്പോടാമ്പൽ ഒടിക്കുകയും ചെയ്യും. നിന്നെ പേര് ചൊല്ലി വിളിക്കുന്ന കർത്താവായ ദൈവം ഞാനാണ് നീ അറിയേണ്ടതിന് അന്ധകാരത്തിലെ നിധികളും രഹസ്യ ധനശേഖരണവും ഞാൻ നിനക്ക് തരും. പ്രിയപ്പെട്ടവരെ, പെട്ടെന്ന് പണം സമ്പാദിക്കാനായിട്ട് ഉള്ളൊരു മാർഗം തേടി അലയുന്നൊരു വ്യക്തിയാണ് നീയെങ്കിലും നിന്റെ ആ ഒരു ചിന്ത പരിപൂർണമായിട്ട് നീ ഒഴിവാക്കുക, ഉപേക്ഷിക്കുക. നിന്റെ ആത്മാവ് നശിച്ചു പോകാതിരിക്കാൻ, നിന്റെ ജീവനും ജീവിതവും സമാധാനപൂർണ്ണമായിട്ട് എന്നും ഈ ഭൂമിയിൽ നിലനിൽക്കാനായിട്ടൊരു കാര്യമാണ് ഞാൻ പറയുന്നത്. യഥാർത്ഥ സമ്പത്ത് നിനക്ക് തരാനായിട്ട് യേശുവിനല്ലാതെ ഈ ലോകത്ത് ഒരു ശക്തിക്കും സാധ്യമല്ല, ഒരു ശക്തിക്കും സാധ്യമല്ല. നിന്നെ യഥാർത്ഥ സമ്പന്നനാക്കാനായിട്ട് അത് യേശുവിന് മാത്രമേ സാധിക്കുകയുള്ളൂ. ഇപ്പൊ നമ്മൾ ഉദാഹരണം പറയുമ്പോൾ ഒരു സമ്പന്നനെ കാണുമ്പോൾ നമ്മൾ എന്തൊക്കെ മനസ്സിലാക്കും? ആ വ്യക്തി സമ്പന്നനാണോ എന്ന് നമ്മൾ എങ്ങനെയാണ് മനസ്സിലാക്കുന്നത്? ഒന്ന്, അയാൾ വന്ന വാഹനം. രണ്ട്, അയാൾ ധരിച്ചിരിക്കുന്ന വസ്ത്രങ്ങൾ. മൂന്ന്, അയാൾ ധരിച്ചിരിക്കുന്ന ആ ചെരുപ്പ്. പിന്നെ അയാൾ ധരിച്ചിരിക്കുന്ന വാച്ച്, കണ്ണട, ഉപയോഗിക്കുന്ന മൊബൈല്, ഇതൊക്കെ. പ്രിയപ്പെട്ടവരെ, ഇതുപോലാണ് ദൈവം ഒരുത്തനെ സമ്പന്നനാക്കുമ്പം അവനെ എല്ലാ അർത്ഥത്തിലും, അവന്റെ സ്വഭാവത്തിലും, അവന്റെ പിന്നെ ജീവിതചര്യയിലും, അവന്റെ എന്നാ പറയുക, എല്ലാ അർത്ഥത്തിലും അവനെ സമ്പന്നനാക്കും. സ്നേഹവും, എളിമ, ക്ഷമ, നന്ദി, വിനയം, അങ്ങനെ എല്ലാ അർത്ഥത്തിലും. അല്ലാതെ കൈ കുറെ പൈസ മാത്രമല്ല. അതേസമയം വക്രബുദ്ധിയിലൂടെയും തന്ത്രത്തിലൂടെയും തട്ടിപ്പിലൂടെയും വെട്ടിപ്പിലൂടെയും ഒക്കെ പണം സമ്പാദിക്കുന്നവന് ലോകത്തിന് നോക്കുമ്പം അവനെ ഒരു യഥാർത്ഥ സമ്പന്നനായിട്ട് കാണാൻ സാധിക്കുകയില്ലെന്നുള്ളതാണ്. അതായത് കാഴ്ചയിൽ അവനെ പെട്ടെന്ന് അവന്റെ സമ്പന്നനായിട്ട് തോന്നാൻ സാധിക്കത്തില്ല. ഇന്ന് ഞാനൊരു കാര്യം ചോദിക്കട്ടെ, ലോട്ടറി അടിക്കുക, എത്രയോ വ്യക്തികൾക്ക് ലോട്ടറി അടിക്കുന്നുണ്ട്. ലോട്ടറി അടിച്ച ഏതെങ്കിലും ഒരു വ്യക്തി ഏറെക്കാലം അവൻ ആ സമ്പന്നതയിൽ നിലനിന്നതായിട്ട് നിങ്ങൾക്ക് ആർക്കെങ്കിലും അറിയാവോ? ഒരു 1000 പേർക്ക് അടിച്ചിട്ടുണ്ടെങ്കിൽ ചിലപ്പോൾ ഒരു വ്യക്തിങ്ങാനും അബദ്ധത്തിൽ നിന്നിട്ടുണ്ടാവും. എന്നാൽ പോലും ആ വ്യക്തിയോട് ചോദിക്കുവാണെങ്കിൽ അയാൾ പറയും, ഞാൻ സമാധാനമായിട്ടൊന്ന് ഉറങ്ങിയിട്ട് കാലങ്ങളായി. പ്രിയപ്പെട്ടവർ, ഈ ലോട്ടറിയിലൂടെ ഒക്കെ കിട്ടുന്ന ധനം എന്ന് പറയുന്നത് സാത്താൻ തരുന്നതാണ്. ആ ധനം ഉപയോഗിക്കാനുള്ള ആത്മീയമായ പക്വതയില്ലാതെ ഒരു സുപ്രഭാതത്തിൽ നമുക്ക് കിട്ടുന്ന ആ ധനം അത് സാത്താൻ തരുന്നതാണ്. അത് നമ്മളെ എല്ലാ അർത്ഥത്തിലും നശിപ്പിച്ചു കളയും, എല്ലാ അർത്ഥത്തിലും തകർത്ത് കളയും. അതുകൊണ്ട് ഒരു സുപ്രഭാതത്തിൽ പെട്ടെന്ന് എങ്ങനെയെങ്കിലും പൈസ ഉണ്ടാക്കി ധനവാനാകണമെന്നുള്ള ആ ഒരു എന്നാ പറയണ്ടേ മൂഢമായ ആ സ്വപ്നത്തിൽ നീ പുറത്തിറങ്ങിയിട്ട് യാഥാർത്ഥ്യത്തിന്റെ ലോകത്തിലേക്ക് നീ തിരിയുക. വചനം പറയുകയാണ്, അധ്വാനിക്കുന്നവരും ഭാരം വഹിക്കുന്നവരുമായവരെ നിങ്ങൾ എന്റെ അരികിൽ വരുവിൻ, ഞാൻ നിങ്ങളെ ആശ്വസിപ്പിക്കാം. നീ യഥാർത്ഥത്തിൽ അധ്വാനിക്കുന്ന ഒരു വ്യക്തിയാണെങ്കിൽ നിന്നെ ദൈവം അനുഗ്രഹിക്കും. നിന്റെ സമ്പത്തിന്റെ ഓഹരി, അധ്വാനിച്ച് കിട്ടുന്ന സമ്പത്തിന്റെ ഓഹരി മറ്റുള്ളവർക്ക് ദാനം ചെയ്യാനായിട്ട് നീ തയ്യാറാണെങ്കിൽ അതിന്റെ 10 ഇരട്ടി ദൈവം നിനക്ക് തരും. ഞാൻ ഇന്ന് ആയിരിക്കുന്ന അവസ്ഥയിലേക്കെങ്കിലും എത്താൻ ഉള്ള അടിസ്ഥാന കാരണം എനിക്ക് കിട്ടിയ ചെറിയ വരുമാനത്തിൽ നിന്ന് ഞാൻ അതിന്റെ ഓഹരി ദശാംശം മാറ്റി വെച്ച് കൊടുക്കാൻ തുടങ്ങി എന്നുള്ളത്. അതുകൊണ്ട് ഞാൻ ഈ പറഞ്ഞതിന്റെ സാരം, കണ്ടത്തിൽ കൃഷി ചെയ്തപ്പോൾ ഈ ചാഴി മുഞ്ഞ എന്ന് പറയുന്ന കീടങ്ങളുണ്ട്. അത് വന്നിട്ട് ഈ നെല്ല് മുഴുവൻ പതിരാക്കി കളയും. അപ്പം മേൽക്കണ്ടത്തിലെ കർഷകൻ എന്ത് ചെയ്തു? തന്റെ വയലിലെ ചാഴിയും മുഞ്ഞയും ഇങ്ങനെയുള്ള കീടങ്ങളെല്ലാം കൂടെ അടുത്ത കീഴ്ക്കണ്ടത്തിലുള്ള അടുത്ത കർഷകന്റെ കൃഷിയിലേക്ക് പോകാൻ വേണ്ടി ഇയാൾ കൂടോത്രം ചെയ്തു. ഇയാൾ ഉദ്ദേശിച്ച പോലെ തന്നെ നടന്നു. ഇയാളുടെ പറമ്പിൽ ആ കണ്ടത്തിലുണ്ടായിരുന്ന ആ നെൽക്കണ്ടത്തിൽ വയലിലുണ്ടായിരുന്ന ചാഴിയും മുഞ്ഞയും പോലത്തെ കീടങ്ങളെല്ലാം താഴത്തെ കണ്ടത്തിലേക്ക് പോയി അയാളുടെ കൃഷി മുഴുവൻ നശിപ്പിച്ചു. പക്ഷേ ആ താൽക്കാലിക വിജയം നേടിക്കൊടുത്ത സാത്താൻ അയാളുടെ കുടുംബം മുഴുവൻ നശിപ്പിച്ച് തകർത്ത് തരിപ്പണമാക്കി. ഇത് ചുമ്മാ ഒരു കെട്ടുകഥ പറഞ്ഞതല്ല, യഥാർത്ഥമായിട്ട് നടന്ന സംഭവം. അയാളുടെ കുടുംബത്തിൽ ആത്മഹത്യകൾ പെരുകി, അപകട മരണങ്ങൾ പെരുകി. അവസാനം എത്രയോ അംഗങ്ങളുണ്ടായിരുന്ന ഒരു കുടുംബത്തിൽ ഒരു ആങ്ങളെയും ഒരു പെങ്ങളും മാത്രമായി. അവര് ഇന്നും ജീവിക്കുന്നു. എല്ലാ അർത്ഥത്തിലും തകർന്ന് തരിപ്പണമായി ഒരു ശവപ്പറമ്പ് പോലെ, ഒരു പിന്നെ എന്നാ പറയുക, വനം കയറി മൂടിയ ഒരു അവസ്ഥ പോലെ. പ്രിയപ്പെട്ടവരെ, അതുകൊണ്ട് ഈ സന്ദേശം നിങ്ങൾ കേൾക്കുമ്പോൾ ഇതിൽ നിങ്ങൾ ഉൾക്കൊള്ളേണ്ട ഒരു മെസ്സേജ് ഇതാണ്. ധനത്തിന് വേണ്ടിയിട്ടുള്ള അതിശ്രദ്ധ നീ ഉപേക്ഷിച്ചാൽ നിനക്ക് നിത്യമായ സമാധാനവും സന്തോഷവും കിട്ടും. ദൈവത്തിൽ നീ ആശ്രയിച്ചാൽ നിനക്ക് ആവശ്യമുള്ള സമ്പത്ത്, നിന്റെ ജീവിതത്തിൽ നിനക്ക് ആവശ്യമുള്ള സമ്പത്ത് ദൈവം നിനക്ക് തരും. എന്നാൽ സമൂഹത്തിൽ മാന്യമായിട്ട് ജീവിക്കാനുള്ളതൊക്കെയും ദൈവം അതോടൊപ്പം തരും. ഈ വീഡിയോ കണ്ടുകൊണ്ടിരിക്കുന്ന എല്ലാ പ്രിയപ്പെട്ടവരുടെ സാമ്പത്തിക മേഖലയിലേക്കും ദൈവം കൃപ ചൊരിയുവാൻ തക്കവിധം നിങ്ങൾക്ക് ഉള്ളതിന്റെ ഒരു ഓഹരി, 10-1 ഓഹരി ഇല്ലാത്തവരുമായിട്ട് പങ്കുവയ്ക്കുന്ന ഒരു തീരുമാനത്തിലേക്ക് ഈ സന്ദേശം നിങ്ങളെ എത്തിക്കാൻ ഇടയാകട്ടെ. നിങ്ങൾക്ക് അതിനുള്ള തീരുമാനമെടുക്കാൻ പരിശുദ്ധാത്മാവ് നിങ്ങളെ ശക്തിപ്പെടുത്തട്ടെ, ധൈര്യം ബലപ്പെടുത്തട്ടെ. വേഗം സമ്പന്നനാകാനുള്ള ആ ഒരു ആഗ്രഹം, ആ ഒരു മനസ്സ് നിങ്ങളിൽ നിന്ന് വിട്ടുപോകട്ടെ. വിട്ടുപോയി ദൈവത്തോട് ചേർന്ന് ദൈവം തരുന്ന സമ്പത്ത് കാക്ഷിക്കാനായിട്ട് ദൈവത്തിന്റെ പരിശുദ്ധാത്മാവ് നിങ്ങളെ പ്രാപ്തരാക്കട്ടെ എന്ന് പ്രാർത്ഥിക്കുന്നു. ഈ വീഡിയോ കണ്ടുകൊണ്ടിരിക്കുന്ന എല്ലാ പ്രിയപ്പെട്ട മക്കളെയും ഈശോ സമൃദ്ധമായിട്ട് അനുഗ്രഹിക്കട്ടെ. ആമേൻ.